പാപ്പിനിശ്ശേരി മേൽപ്പാലം പ്രവൃത്തി നടക്കുന്നതിനാൽ ചരക്ക് ലോറികൾക്കും മറ്റും KSTP റോഡിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും നിയന്ത്രണം ലംഘിച്ച് വാഹനങ്ങൾ ഇതുവഴി കടന്നുവരികയാണ്. ഇത് കണ്ണപുരം ചൈന ക്ലേ റോഡ് ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നു. ഗതാഗതം നിയന്ത്രിക്കാൻ ട്രാഫിക് പോലീസിനെ നിയമിക്കാത്തതും യാത്രക്കാർക്ക് ദുരിതമാകുന്നു.
KSTP റോഡിൽ വലിയ വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു എങ്കിലും കണ്ടെയ്നർ ലോറികൾ ഉൾപ്പെടെ ഇതുവഴി കടന്നുവരികയാണ്. പിലാത്തറയിൽ നിന്നും പഴയങ്ങാടി വഴി കണ്ണപുരം റെയിൽവേ ഗേറ്റ് വഴിയാണ് വാഹനങ്ങൾ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്നത്. ഇത് ചൈനാക്ലേ റോഡിൽ ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നു. ആംബുലൻസ് ഉൾപ്പെടെ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽപ്പെടുകയാണ്. ടാങ്കർ ലോറികളും മറ്റ് ചരക്കു വാഹനങ്ങളും ചൈനാക്ലേ ഗേറ്റ് വഴി കടന്നുപോകുന്നത് ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നു. ഗതാഗതക്കുരുക്ക് കാരണം ട്രെയിൻ കടന്നു പോകുമ്പോൾ ഗേറ്റ് അടയ്ക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ട്. ഉയരക്കൂടുതലുള്ള ചരക്ക് വാഹനം കടന്നു പോകുമ്പോൾ റെയിൽവേ ഗേറ്റിലെ ഹൈറ്റ് ഗേജിൽ കുടുങ്ങാൻ കാരണമാകും. റോഡരികിലെ ഇലക്ട്രിക് സർവീസ് കേബിളും ഇന്റർനെറ്റ് കേബിളുകളും വാഹനമിടിച്ച് തകർന്നിട്ടുണ്ട്. വാഹനങ്ങളെ നിയന്ത്രിക്കാൻ ട്രാഫിക് പോലീസ് ഇല്ലാത്തത് ജനങ്ങളുടെ പ്രതിഷേധത്തിന് ഇടയാക്കുന്നു.
ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ വളരെ മുൻകരുതലോടുകൂടി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. കാരണം ദീർഘദൂര വാഹനങ്ങളാണ് ഈ ഇതുവഴി പാപ്പിനിശ്ശേരിയിലേക്ക് വിടാതെ ഈ ധർമ്മശാല റോഡിലേക്ക് തിരിച്ചുവിടുന്നത്. അതുകൊണ്ട് ആളുകൾ വളരെയധികം കഷ്ടപ്പെടുകയാണ്. അതിന് അടിയന്തര പരിഹാരം നേടുന്നതിന് വേണ്ടി ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
அப்போ ரோடு க்ளோஸ் ஆகினா இங்கேருந்து ஏது வண்டி இப்போ ஒரு பாடு பெரிய நார்த் வண்டியெல்லாம் வருது. நார்த்துலேருந்து ஒரு பாடு லோடு இதுக்கிட்ட என்ன வண்டி வரும்போது இதில் போகுதா அதில் போகலான்ட்டு இங்கே ஆள்காட்டு எல்லாம் ஒரு சங்கடமாக இருக்குது. அப்போ இங்கே போலீஸ் யாரும் நிற்கிறது இல்லை. ஏதேதோ சம்பவத்துக்கெல்லாம் போலீஸ் போகுது. ഇവിടെ நிற்கணுமில்ல, ഇവിടെ நின்று அவருக்கெல்லாம் வழியை ஆக்கணுமில்ல. ஒன்றும் இல்லை, ஒரு இது இல்லை. ஒரு பாடு டிராஃபிக் ஆகுது. ஆட்டோக்காருக்கு டிராஃபிக்கு, பஸ்ஸுக்கு டிராஃபிக், இதாக காருக்கு நோக்குங்க. இந்தா எத்தனை வண்டி இது ഈ സമയத்தில் இன்னும் ராத்திரி வந்தால் இன்னும் ஜாஸ்தி இருக்குது.
ദേശീയപാതയിലൂടെ കടന്നുപോകേണ്ട വാഹനങ്ങൾ അതുവഴി കടന്നുപോകാൻ നടപടി ഉണ്ടാകണം. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ചൈനാക്ലേ റോഡിൽ പോലീസിന്റെ സേവനം ഉറപ്പുവരുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Network news, Pazhayangadi.